ഹായ്, എൻ്റെ പേര് അൽന എന്നാണ്. ഇതെന്റെ വണ്ടി മാരുതി GIPSY കിങ് ആണ്, ടൂ തൗസൻഡ് സിക്സ് മോഡലാണ്. നമ്മളിപ്പോ ഇവിടെ വന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ഫ്രണ്ട് വഴിയാണ് ഇവിടെ വന്നത്. വണ്ടിക്കൊരു വണ്ടിക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, മൈലേജ് കുറവ് അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പൊ ഇവിടെ ഇപ്പോൾ ഡീകാർബണൈസ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് കുറച്ച് ഓടിക്കഴിഞ്ഞിട്ട് പറയാം.
ഒന്നാമൻ കൊച്ചൻ തുമ്പേ നീ എന്റെ കൂടെ പോരണമോ? കുളിക്കാൻ കൂളം തരിക, കളിക്കാൻ കാളം തരിക, വെച്ചുണ്ണാൻ ചുരുളി കോരിയിടാൻ പഞ്ചട്ടകം, വെള്ളം വാർക്കാൻ വെള്ളിക്കിണ്ടി, കൈതോർത്താൻ പുള്ളിപ്പട്ട്, കണ്ടിരിക്കാൻ കണ്ണാട, കേട്ടിരിക്കാൻ കൊട്ടുംപട്ടോ. രണ്ടാമൻ കൊച്ചൻ തുമ്പേ നീ എന്റെ കൂടെ പോരണമോ? കുളിക്കാൻ.
ഓക്കെ.
അപ്പം വണ്ടി ഭയങ്കര ഇപ്പൊ നല്ല സ്മൂത്ത് ആയിട്ടാ വണ്ടി പോണത്.
അതെ, പിക്കപ്പ്.
ആ ആ നല്ല രീതിയിൽ എന്താ പറയാ, ഒരു വലിച്ചിലുണ്ടായിരുന്നു വണ്ടിക്ക്.
ഓക്കെ.
അതൊക്കെ മാറി ഇപ്പം നല്ല നീറ്റായിട്ട് പോണുണ്ട്. വണ്ടിയുടെ ആ ഒരു ആ കറുത്ത പുകയൊക്കെ വരുന്നുണ്ടായില്ലേ, അതൊക്കെ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട് ഇപ്പം.
ഉവ്വ്. Very good. മൈലേജ് നോക്കിയോ?
മൈലേജ് നോക്കിയിട്ടില്ല, അത് ഇനി നോക്കണം.
അത് നോക്കണം കേട്ടോ.